PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ class ഇൽ storekeeper, attender, salesman, saleswoman, matron grade 1 തുടങ്ങിയ പരീക്ഷകൾക്കും company board LGS, Beco LD, VFA തുടങ്ങിയ എല്ലാ PSC പരീക്ഷയ്ക്കും നമ്മൾ മുൻവർഷ ചോദ്യങ്ങൾ പഠിക്കണം. മുൻവർഷ ചോദ്യങ്ങളിൽ നിന്ന് ഒരുപാട് റിപ്പീറ്റഡ് ചോദ്യങ്ങൾ നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ട് എല്ലാ PSC പരീക്ഷയ്ക്കും ഒരുപോലെ ഹെൽപ്പ് ആവുന്ന രീതി നമ്മൾ മുൻവർഷ ചോദ്യങ്ങളുടെ 100 day challenge ചെയ്യുന്നുണ്ട്. ഈ 100 ഡേ ചലഞ്ചിന്റെ ഭാഗമാകുക എല്ലാവർക്കും നിങ്ങൾക്ക് എന്തായാലും റിപ്പീറ്റഡ് ചോദ്യങ്ങൾ കിട്ടുന്നതായിരിക്കും. പറയാൻ പാടുള്ള ചോദ്യങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ പഠിച്ചു പോകാൻ കൂടി ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാൻ, കമന്റ് കൂടി സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഒരു ടെലിഗ്രാം ചാനൽ കൂടി നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ടെലിഗ്രാം ചാനലും ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ storekeeper, attender, salesman, saleswoman വേണ്ടിയിട്ട് നമ്മൾ 25 മോഡൽ എക്സാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. റാങ്ക് ലിസ്റ്റോട് കൂടിയാണ് ഈ മോഡൽ എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മോഡൽ എക്സാമിൽ പങ്കെടുക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിലോ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക. Storekeeper, attender, salesman, saleswoman, matron grade 1 തുടങ്ങിയവയ്ക്ക് study materials നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും study materials വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നമ്പറിലോ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക. Company board LGS, Beco LD, VFAക്ക് നമ്മൾ study materials provide ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും study materials വേണമെങ്കിൽ ഏതിന്റെ study materials ആണ് വേണ്ടതെന്ന് കൂടി മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് study materials ലഭിക്കുന്നതായിരിക്കും. അപ്പം class ഇലേക്ക് കടക്കാം. ഫസ്റ്റ് ചോദ്യം ഇതാണ്. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ അധികാരിയായി 2022 നിയമിക്കപ്പെട്ട വ്യക്തി. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ അധികാരിയായി 2022 നിയമിക്കപ്പെട്ട വ്യക്തി ആരാണ്? ആരാണത്? ഓപ്ഷൻ ഡി എസ് സോമനാഥാണ് കേട്ടോ. വ്യാകരണവും കവിതയും പ്രതിപാദിക്കുന്ന 14-ാം നൂറ്റാണ്ടിലെ സംസ്കൃത ഗ്രന്ഥത്തിന്റെ പേര്. വ്യാകരണവും കവിതയും പ്രതിപാദിക്കുന്ന 14-ാം നൂറ്റാണ്ടിന്റെ സംസ്കൃത ഗ്രന്ഥത്തിന്റെ പേര് എന്താണ്? എന്താണ്? ലീലാതിലകം. ഇപ്പൊ തന്നെ പഠിച്ചോളാം, ഏതാ? ലീലാതിലകം. വ്യാപാര വിനിമയ തന്ത്രങ്ങൾ ഇവയിൽ ഏത് ഘടകവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വ്യാപാര വിനിമയ തന്ത്രങ്ങൾ ഇവയിൽ ഏത് ഘടകവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? വിപണനവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത അണക്കെട്ട് ഏത് രാജ്യത്താണ്? ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത അണക്കെട്ട് എവിടെയാണ്? നമുക്കറിയാം, ചൈനയിലാണ് അല്ലെ? എവിടെയാണ്? ചൈനയിലാണ്. താഴെ പറയുന്നതിൽ ഏതാണ് അടിസ്ഥാന ജീവിത സംരക്ഷണ ഘടകം? താഴെ പറയുന്നതിൽ ഏതാണ് അടിസ്ഥാന ജീവിത സംരക്ഷണ ഘടകം? ഏതാണ്? പരിസ്ഥിതിയാണ്. 6 ലോകകപ്പ് കളിച്ച ആദ്യ വനിതാ ക്രിക്കറ്റ് ക്യാപ്റ്റൻ ആരാണ്? ആരാണ്? മിതാലി രാജാണ്. 2021 ജ്ഞാനപീഠ അവാർഡ് ജേതാവ്. 2021 ജ്ഞാനപീഠ അവാർഡ് ജേതാവ് ആരാണ്? ദാമോദർ മൗസോ ആണ് ജ്ഞാനപീഠ അവാർഡ് ജേതാവ്. എവിടെയാണ് 1857 കലാപം ആരംഭിച്ചത്? എവിടെയാ? ഉത്തർപ്രദേശിലെ മീററ്റിൽ നിന്നാണ് 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെടുന്നത് അല്ലെ? എന്നാണ് ദേശീയ ശാസ്ത്ര ദിനം ആചരിക്കുന്നത്? എന്നാണ് ദേശീയ ശാസ്ത്ര ദിനമായിട്ട് ആചരിക്കുന്നത്?
ഏതാ? ഓപ്ഷൻ സി ഫെബ്രുവരി 28. ഏത് വർഷമാണ് അന്താരാഷ്ട്ര സമാധാനത്തിന്റെയും വിശ്വാസത്തിന്റെയും വർഷമായി തുർക്ക്മെനിസ്ഥാൻ നടത്തിയ UN general assembly പ്രഖ്യാപിച്ചത്? ഏത് വർഷമാണ്? ഓപ്ഷൻ സി 2021 അല്ലെ. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? 11 റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ഡി ആണ് അല്ലെ. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയേക്കാൾ വിസ്തൃതിയുള്ള രാജ്യം ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയേക്കാൾ വിസ്തൃതിയുള്ള രാജ്യം ഏതാ? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയേക്കാൾ വിസ്തൃതിയുള്ള രാജ്യം ബ്രസീലാണ്. ഇന്ത്യയുടെ ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആനമുടിയാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ശുദ്ധജല തടാകമില്ലാത്തത് ഏത്? താഴെ തന്നിരിക്കുന്നവയിൽ ശുദ്ധജല തടാകമല്ലാത്തത് ഏത്? ഏതാണ് ശുദ്ധജല തടാകമല്ലാത്തത്? ഏതാണ്? സംഫാർ തടാകമാണ് ശുദ്ധജല തടാകം അല്ലാത്തത്. സർദാർ സരോവർ അണക്കെട്ട് ഏത് നദിയിലാണ്? ഏത് നദിയിലാണ് സർദാർ സരോവർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്? നർമ്മദാ നദിയിലാണ് കേട്ടോ. അപ്പൊ നമ്മള് previous year question paper discuss ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഒരുപാട് റിപ്പീറ്റഡ് ചോദ്യങ്ങൾ നമുക്ക് കിട്ടും. ഈ 15-ാമത്തെ ചോദ്യം സർദാർ സരോവർ അണക്കെട്ട് നർമ്മദാ നദി അല്ലെ, ഇത് ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അപ്പൊ നമ്മളൊരു 100 ചോദ്യ പേപ്പർ എടുക്കുവാണെങ്കിൽ അതിനകത്തൊരു 40 ചോദ്യ പേപ്പറിലെങ്കിൽ ഈ റിപ്പീറ്റഡ് ചോദ്യങ്ങൾ അത്രമാത്രം. ഇതുകൊണ്ടാണ് പറയുന്നത് റിപ്പീറ്റഡ് ചോദ്യങ്ങൾ നമ്മൾ പഠിക്കുവാണെങ്കിൽ നമുക്ക് ആ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ ഇന്ത്യയുടെ ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എപ്പോഴും റിപ്പീറ്റഡ് ചോദിക്കുന്ന ചോദ്യം ആനമുടി കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് റിപ്പീറ്റഡ് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനായിട്ട് സാധിക്കുന്നത്. താഴെ പറയുന്നവയിൽ ജർമ്മനിയുടെ പങ്കാളിത്തത്തോടെ സ്ഥാപിതമായ ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് നിർമ്മാണശാല. താഴെ പറയുന്നവയിൽ ജർമ്മനിയുടെ പങ്കാളിത്തത്തോടെ സ്ഥാപിതമായ ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് നിർമ്മാണശാല ഏതാണ്? 16 റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ സി റുക്കേലയാണ്. ഏതാണ്? റുക്കേല. ഇനി കോർബ കൽക്കരി പാടം ഏത് സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? 17 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ഛത്തീസ്ഗഡ് ആണ്. ദേശീയ ജലപാത 2 ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ഞാൻ ദേശീയ ജലപാത 1 മുതൽ 5 വരെ പഠിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ദേശീയ ജലപാത വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതൊരു കോഡോട് കൂടി ഞാൻ പഠിപ്പിച്ചിരുന്നു അല്ലെ. അപ്പൊ കോഡ് ഓർക്കുന്നവർക്ക് ഏത് ദേശീയ ജലപാത ചോദിച്ചാലും എന്താ സിമ്പിൾ ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. ഏതാ ദേശീയ ജലപാത 2? 18 റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ബി സാദിയ ബുബ്രി ആണ്. നാഷണൽ റിമോട്ട് സെൻസിംഗിന്റെ സെന്റർ ആസ്ഥാനം എവിടെ? ഇത് പല തവണ പ്രീവിയസ് ഇയർ ചോദിക്കുന്ന ഈ നാഷണൽ റിമോട്ട് സെൻസിംഗ് ഒക്കെ എവിടെയാ ആസ്ഥാനം വരിക? 19 റൈറ്റ് ആൻസർ ഏത് വരും? ഹൈദരാബാദ് ആണ്. നറോറ ആണവോർജം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. ഇതും റിപ്പീറ്റഡ് ആയിട്ട് എപ്പോഴും ചോദിക്കുന്നതാ. നറോറ ആണവോർജ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാ? 20 ഓപ്ഷൻ ബി ഉത്തർപ്രദേശ് ആണ്. ഏതാണ്? ഉത്തർപ്രദേശ്. അറിയാത്ത ഇപ്പൊ തന്നെ പഠിച്ചു പോകണം കേട്ടോ. നമ്മുടെ ദേശീയ ഗാനമായ ജനഗണമന ഏത് ഭാഷയിൽ രചിക്കപ്പെട്ടു? ഇതും എപ്പോഴും റിപ്പീറ്റഡ് ചോദിക്കുന്ന ചോദ്യമാണ്. 21 റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ബംഗാളി.
ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഏത് കൃതിയിൽ നിന്നെടുത്താണ്? ഇതും എപ്പോഴും റിപ്പീറ്റഡ് ആനന്ദമഠമാണ് അല്ലെ. ഇന്ത്യൻ പൗരന്റെ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റേത്? ഏതാണ് മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ തെറ്റായിട്ട് വരുന്നത്? എന്താണ്? മൗലിക അവകാശം ന്യായവാദ അർഹമല്ല. ന്യായവാദ അർഹമാണല്ലേ. മൗലിക അവകാശം ലംഘിക്കപ്പെട്ട നമുക്ക് സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ സമീപിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ന്യായവാദ അർഹമാണ്. ഇവിടെ അർഹമല്ല എന്നാ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രസ്താവനയാണ് തെറ്റായിട്ട് വരുന്നത്. മൗലിക അവകാശങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചപ്പോൾ വ്യക്തമായിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞിരുന്നല്ലേ. ഇന്ത്യയുടെ വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം, ഇതും റിപ്പീറ്റഡ് ആയിട്ട് എപ്പോഴും ചോദിക്കുന്ന എന്നാ? 2005-ലാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ, ഇത് എപ്പോഴും റിപ്പീറ്റ് വരുന്ന ചോദ്യം ആരാ? ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ് അല്ലെ. ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ് റൈറ്റ് ആൻസർ. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കടമകൾ ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്ന് കടമെടുത്താണ്? ഇതും റിപ്പീറ്റഡ് ചോദ്യമാണ്. 26 റൈറ്റ് ആൻസർ ഏതാ? Soviet Union. Soviet Union നിന്നാണ് ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കടമകൾ കടമെടുത്തിരിക്കുന്നത്. മറക്കരുത് കേട്ടോ. ഇന്ത്യൻ ഭരണഘടന ആത്മാവും ഹൃദയം എന്ന് വിശേഷിക്കപ്പെടുന്ന ആർട്ടിക്കിൾ, ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവും ഹൃദയം എന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ച ആർട്ടിക്കിൾ ഏതാണ്? ഇത് എപ്പോഴും റിപ്പീറ്റഡ് ആണ്. നമ്മളിതൊക്കെ പഠിപ്പിച്ചപ്പോ കൃത്യമായിട്ട് പറഞ്ഞു പഠിപ്പിച്ചതായിരുന്നു അല്ലെ. അത് ക്ലാസ്സിൽ കണ്ടവർക്ക് ഓർമ്മയുണ്ടാവും. 27 റൈറ്റ് ആൻസർ ഏത് വരും? ആർട്ടിക്കിൾ 32 ഇന്ത്യയുടെ ദേശീയ മുദ്രയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മൃഗങ്ങൾ ഏതെല്ലാം? ഇന്ത്യയുടെ ദേശീയ മുദ്രയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മൃഗങ്ങൾ ഏതൊക്കെ? 28 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആന, കാള, സിംഹം, കുതിര. കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? കൂട്ടത്തിൽ പെടാത്തത് വരുന്നത് നമുക്കറിയാം അല്ലെ, സ്വത്തവകാശമാണ്. സ്വത്തവകാശം നിലവില് മൗലിക അവകാശമല്ല. സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്താണ്. സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ളതും മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഒക്കെ എന്താണ്? മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ പെടുന്നതാണ്. നമ്മുടെ സ്വത്തവകാശം മൗലിക അവകാശം അല്ല നിലവില്. ത്രിവർണ്ണ പതാക ഇന്ത്യയുടെ ദേശീയ പതാകയിൽ ഭരണഘടന നിർമ്മാണ സഭ അംഗീകരിച്ചതെന്ന്, ഇതും റിപ്പീറ്റഡ് ആണ്. 30 റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ എ 1947 ജൂലൈ 22. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം ഏത്? 31 റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ഡി സംബാദ് കൗമുദിയാണ്. 1907 ജർമ്മനിയിലെ സ്റ്റാട്ട്ഗട്ടിൽ വെച്ച് നടന്ന ഇന്റർനാഷണലിന്റെ സമ്മേളനത്തിൽ ത്രിവർണ്ണ പതാക ഉയർത്തിയ ഇന്ത്യൻ വനിത. 1907 ജർമ്മനി സ്റ്റാട്ട്ഗട്ടിൽ വെച്ച് നടന്ന ഇന്റർനാഷണലിന്റെ സമ്മേളനത്തിൽ ത്രിവർണ്ണ പതാക ഉയർത്തിയ ഇന്ത്യൻ വനിത ആര്? 32 റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി Madam Bhikaji ഗാമയാണെന്ന് ഓർക്കുക കേട്ടോ. പ്രത്യക്ഷ രക്ഷ ദേവസഭ എന്ന സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ആരാ? പ്രത്യക്ഷ രക്ഷാ ദേവസഭ കുമാരഗുരുദേവന്റേതാണല്ലേ. ഇന്ത്യയുടെ ദാരിദ്ര്യത്തിനുള്ള കാരണം ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചോർച്ചയാണെന്ന് ചോർച്ചാ സിദ്ധാന്തത്തിലൂടെ സമർത്ഥിച്ച ഇന്ത്യൻ സാമ്പത്തിക വിദഗ്ധൻ ആരാ? ഉറപ്പായിട്ട് നമുക്കറിയാം ദാദാഭായ് നവറോജിയാണ്.
ഇന്ത്യൻ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ. ഇത് കണ്ടോ, ഇതൊക്കെ റിപ്പീറ്റഡ് ചോദ്യങ്ങളാണ്. നോക്കി, നമ്മൾ ഇതിനു മുമ്പ് ഡിസ്കസ് ചെയ്ത ചോദ്യ പേപ്പറുകളിൽ ഇതേ ചോദ്യങ്ങൾ ആവർത്തിച്ചിട്ടുണ്ടായിരുന്നു. 35 റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ സി മൗണ്ട് ബാറ്റൺ പ്രഭു ആണ് അല്ലെ. കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല, കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല ഏതാണ്? തിരുവിതാംകൂർ സർവകലാശാലയാണ് കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പനാണ് കേരള ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത്. Then വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം എന്ന കൃതികൾ രചിച്ചത് ആരാ? നമുക്കറിയാം അല്ലെ, ചട്ടമ്പി സ്വാമികളുടേതാണ്. സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെ ഉയരത്തിലുള്ള ഭൂപ്രകൃതി വിഭാഗം ഏതാണ്? എന്താണ്? മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിങ്ങനെ ഭൂപ്രകൃതി വിഭാഗത്തെ മൂന്നായിട്ട് തരംതിരിച്ചിരുന്നെന്നും ഓരോന്നിന്റെ പ്രത്യേകതകളൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. 39 റൈറ്റ് ആൻസർ ചെയ്ത് വരും. ഓപ്ഷൻ ബി ഇടനാടാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം നമ്മൾ കായലുകളെ കുറിച്ച് പഠിച്ചപ്പോ ഈ എന്താണ് ഈ ഒരു പോർഷൻ പഠിച്ചു പോയതാ, ശാസ്താംകോട്ട തടാകമാണ് അല്ലെ. ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്ന കായൽ ഏതാ? നമുക്കറിയാം, വേമ്പനാട്ട് കായലാണ് ഈ പറയുന്ന ജില്ലകളിൽ, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്ന കായൽ. താഴെ പറയുന്ന റെയിൽവേ ഇല്ലാത്ത ജില്ല, താഴെ പറയുന്നവയിൽ റെയിൽവേ ഇല്ലാത്ത ജില്ല. 42 റൈറ്റ് ആൻസർ ചെയ്ത് വരും. Option D Wayanad. Sreenarayana ഗുരുവിന്റെ ജന്മസ്ഥലം ഏതാണ്? ശ്രീനാരായണ ഗുരുവിന്റെ ജന്മസ്ഥലം ചെമ്പഴന്തിയാണ്. കേരളത്തിലെ ദേശീയ ജലപാത നാഷണൽ വാട്ടർവേ 3 ആണ് കേരളത്തിലെ ദേശീയ ജലപാത. 1817 പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ആരാണ്? നമുക്കറിയാം അല്ലെ. 45 റൈറ്റ് ആൻസർ ഏത് വരും? ഗൗരി പാർവതി ഫായ് ആണ്. വൈക്കം സത്യാഗ്രഹത്തോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് സവർണ ജാഥ ആരുമായി ബന്ധപ്പെട്ടതാ? മന്നത്തു പത്മനാഭനുമായി ബന്ധപ്പെട്ടതാ. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന അവസാനത്തെ ബഹുജന സമരം ഏതാ? ക്വിറ്റ് ഇന്ത്യ സമരമാണ് ഗാന്ധിയുടെ സമരത്തിൽ നടന്ന അവസാനത്തെ ബഹുജന സമരം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനം ഏതാ? ലാഹോർ സമ്മേളനം. ഞാൻ പറഞ്ഞിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ച് പഠിക്കുമ്പോൾ വേറെ എന്തിനെ കുറിച്ച് നിങ്ങൾ പഠിച്ചില്ലെങ്കിലും വിഷയമല്ല, 1929 ലാഹോർ സമ്മേളനത്തെ കുറിച്ച്, പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിക്കപ്പെട്ട ലാഹോർ സമ്മേളനത്തെ കുറിച്ച് പഠിക്കണം. PSCക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഷുവർ കട്ടായിട്ട് പറയുന്നു ലാഹോർ സമ്മേളനമാണ്. കാരണം അത്രമാത്രം ചോദ്യങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ചോദിക്കുന്നത് ലാഹോർ സമ്മേളനത്തിൽ നിന്നാണ് കേട്ടോ. അപ്പൊ അത് ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ പഠിക്കണം. Then Lokmanya എന്ന് ജനങ്ങൾ ആദരവോടെ വിളിച്ച സ്വാതന്ത്ര്യ സമര സേനാനി. ഈ പറയുന്ന ചോദ്യങ്ങൾ മൊത്തം റിപ്പീറ്റഡ് ആണ്. previous year question paper മാത്രം പഠിച്ചാൽ പോലും ഈ ഒരു ചോദ്യ പേപ്പറിന് ആൻസർ ചെയ്യാൻ പറ്റും. അത്ര റിപ്പീറ്റഡ് ചോദ്യമുള്ള ചോദ്യ പേപ്പറാണ് കേട്ടോ. ലോകമാന്യ എന്ന് ജനങ്ങൾ ആദരവോടെ വിളിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ആരാ? ബാലഗംഗാധര തിലക്. സ്വതന്ത്ര ഭാരത സർക്കാർ ആദ്യമായി നിയമിച്ച ഉന്നത വിദ്യാഭ്യാസ കമ്മീഷൻ ആര്? ആരാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണൻ കമ്മീഷൻ ആണല്ലേ. കേരളത്തിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷം? കേരളത്തിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്ന എന്ന 1957 കേരളത്തിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ പുനഃസംഘടിപ്പിക്കുന്നതിനെ രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആര്? ആരാണ്?
ജസ്റ്റിസ് ഫസൽ അലിയാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആദ്യമായി ആരംഭിച്ചത് എവിടെ നിന്നാ? ഉത്തർപ്രദേശിലെ മീററ്റിൽ നിന്ന്. കേരളത്തിന്റെ ദേശീയ ഉത്സവം ഏതാ? ഓണമാണ് കേരളത്തിന്റെ ദേശീയ ഉത്സവം. വടക്ക് കിഴക്കൻ മൺസൂൺ മഴക്കാലം കേരളത്തിൽ ഏതു പേരിൽ അറിയപ്പെടുന്നു? വടക്ക് കിഴക്കൻ മൺസൂൺ കാലം കേരളത്തിൽ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? 55 റൈറ്റ് ആൻസർ ഓപ്ഷൻ സി തുലാവർഷം. വരിക വരിക സഹചരെ വലിയ സഹന സമരമായി ഈ സ്വാതന്ത്ര്യ സമര ഗാനത്തിന്റെ രചയിതാവ് നമുക്കറിയാം അല്ലെ, അംശി നാരായണ പിള്ളയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാ? കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല. തിരുവിതാംകൂറിലെ മുഖ്യ നിരത്തുകളിലൂടെ വില്ലുവണ്ടി സഞ്ചരിച്ച് ചരിത്രം സൃഷ്ടിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? വില്ലുവണ്ടി യാത്ര അയ്യങ്കാളിയാണ് അല്ലെ. കേരളത്തെ ആദ്യത്തെ റെയിൽപാത നിർമ്മിക്കപ്പെട്ടത് എന്നാണ്? കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത നിർമ്മിക്കപ്പെട്ടത് 1861-ലാണ് കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത നിർമ്മിക്കപ്പെട്ടത്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന പ്രധാനപ്പെട്ട വേദി എവിടെയാണ്? പയ്യന്നൂരിലാണ് പ്രധാനപ്പെട്ട വേദി. ചുവടെ കൊടുത്തിരിക്കുന്നവയിലും വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തെരഞ്ഞെടുക്കുക. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ എന്ന് പറയുന്ന ഏതൊക്കെയാണ്? ക്ഷയവും അതുപോലെ തന്നെ ചിക്കൻ പോക്സുമാണ് വായുവിലൂടെ പകരുന്നത്. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. ആഹാര വസ്തുക്കളെ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ല്. ആഹാര വസ്തുക്കളെ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ല് ഏതാണ്? കോമ്പല്ല്. ഏതാണ്? കോമ്പല്ലാണ് ആഹാര വസ്തുക്കളെ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലെന്ന് പറയുന്നത്. Then ലിംഗാധിഷ്ഠിത അക്രമ സാമൂഹ്യ ദുരുപയോഗത്തിന് ഇരയായവർക്ക് മെഡിക്കൽ പരിചരണം എന്ന വിഷയത്തിൽ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? 63 റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ഭൂമികയാണ്. സ്കർവി ഏത് വൈറ്റമിനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ സി ആണ് സ്കർവിയുമായി ബന്ധപ്പെട്ടത്. രക്തത്തിലെ ദ്രാവക ഭാഗം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? പ്ലാസ്മ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നെല്ലിന്റെ സങ്കര ഇനം അല്ലാത്തത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നെല്ലിന്റെ സങ്കര ഇനം അല്ലാത്തത്. 66 റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ എ ഏതാണ്? അനാമിക ആൻഡ് അർക്കയാണ് അല്ലെ. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. താഴെ പറയുന്നവയിൽ ഇലകൾക്ക് ചുമപ്പ് നിറം നൽകുന്ന വർണ്ണം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇലകൾക്ക് ചുമപ്പ് നിറം നൽകുന്ന വർണ്ണം ഏത്? ആന്ത്രോസൈനിൻ ആണ്. എണ്ണ മലിനീകരണം തടയാൻ കഴിവുള്ള സൂപ്പർ ബഗുകൾ എന്ന ജനിതക മാറ്റം വരുത്തിയ ബാക്ടീരിയ വികസിപ്പിച്ച ഇന്ത്യൻ വംശജനായിട്ടുള്ള ശാസ്ത്രജ്ഞൻ ആര്? ആരാണ്? 68 റൈറ്റ് ആൻസർ ആനന്ദമോഹൻ ചക്രവർത്തി. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്? കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡാണ്. സൈലന്റ് വാലി വന്യജീവി സങ്കേതം ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ടത്? സൈലന്റ് വാലി വന്യജീവി സങ്കേതം ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ടത് 1984-ലാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ഐസോടോപ്പുകളുടെ ജോഡി കണ്ടെത്തുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ഏതാണ് ഐസോടോപ്പുകളുടെ ജോഡി എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്. അപദ്രവ്യങ്ങൾക്കും അയിരിനേക്കാൾ സാന്ദ്രത കുറവാണെങ്കിൽ ഉപയോഗപ്പെടുന്ന സാന്ദ്രണ മാർഗം ഏത്? ഓപ്ഷൻ ഡി ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ. റെയർ എർത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന മൂലകങ്ങൾ ഏവ? റെയർ എർത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന മൂലകങ്ങൾ ലാന്തനോയിഡുകളാണ്. ഘനജലത്തിന്റെ രാസസൂത്രം ഏത്? ഏതാണ്? ഓപ്ഷൻ സി ആണ്.
Then ക്ലോറോഫിനോക്കോൾ എന്ന ഔഷധം താഴെ കൊടുത്തിരിക്കുന്ന ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഏത് വിഭാഗത്തിലാണ് പെടുന്നത്? 75 റൈറ്റ് ആൻസർ ഏത് വരും? ചോദ്യം PSC cancel ചെയ്തിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. Then തന്മാത്രയുടെ സ്ഥാനമാറ്റം മുഖേന താപം പ്രക്ഷേപണം ചെയ്യപ്പെടുന്ന രീതി ഏതാണ്? ഓപ്ഷൻ ബി സംവഹനമാണ്. താഴെ തന്നിരിക്കുന്ന പാരമ്പര്യ ഊർജ സ്രോതസ് ഏതാണ്? താഴെ തന്നിരിക്കുന്ന പാരമ്പര്യ ഊർജ സ്രോതസ് മണ്ണെണ്ണയാണ്. ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യം ഏത് പേരിൽ അറിയപ്പെടുന്നു? മംഗളയാൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. പ്രകാശം ഒരു മാധ്യമത്തിൽ വ്യത്യസ്തമായി മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിന്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. ഈ പ്രതിഭാസത്തിന് പറയുന്ന പേരെന്ത്? എന്താണ്? അപവർത്തനം. എന്താണ്? അപവർത്തനം. ഒരു വസ്തുവിന്റെ അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനം. ഒരു വസ്തുവിന്റെ അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഭ്രമണം എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പൊ നമ്മൾ ഇന്ന് ക്ലാസ്സിൽ ഒരു previous year question പേപ്പറാണ് ഡിസ്കസ് ചെയ്തു പോയത്. Previous year question paper, ഇന്നത്തെ ക്ലാസ്സിലെ previous year question paper എന്ന് പറയുന്നത് മുഴുവൻ റിപ്പീറ്റഡ് ചോദ്യങ്ങളാണ്. നമ്മൾ കുറെ ഒരു 100 previous year question paper workout ചെയ്യുവാണെങ്കിൽ എങ്ങനെ പോയാലും ഞാൻ ഷുവർ കട്ടായിട്ട് പറയുന്നു, 100 ചോദ്യ പേപ്പർ നമ്മൾ മുൻവർഷ ചോദ്യ പേപ്പർ സെലക്ട് ചെയ്ത് പഠിക്കുവാണെങ്കിൽ അതിൽ നിന്ന് എങ്ങനെ പോയാലും ഒരു 40-45 മാർക്ക് ഷുവർ കട്ടായിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റും. കാരണം ഈ റിപ്പീറ്റഡ് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. കാരണം എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കാരണം ഈ PSC പരീക്ഷകളിൽ സിലബസിൽ ഇപ്പൊ LD clerk ആയാലും അസിസ്റ്റന്റ് സെയിൽസ്മാൻ അങ്ങനെ ഒരുപാട് PSC പരീക്ഷകളുണ്ട്. ഇതിന്റെ സിലബസിൽ ചെറിയ ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ. അപ്പൊ ഈ മാറ്റങ്ങൾ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദ്യങ്ങൾ എന്താണ് സ്പ്ലിറ്റ് ചെയ്ത് വരും. അപ്പൊ നമ്മൾ റിപ്പീറ്റഡ് ചോദ്യങ്ങൾ പഠിക്കുക എന്ന് പറയുന്നത്, അതുപോലെ SCERT പഠിക്കുക, അതൊക്കെ നമുക്ക് ഒരുപാട് പോസിറ്റീവ് ഇമ്പാക്ട് നമ്മുടെ ആ ഒരു മാർക്കിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇത് പലപ്പോഴും ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാറുണ്ട്, previous year question paper SCERT ഒക്കെ പഠിക്കണം. നിങ്ങൾക്ക് previous year question paper SCERT question bank set വേണമെങ്കിൽ പറഞ്ഞാൽ മതി, മെസ്സേജ് ചെയ്താൽ മതി, നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ഇതിന്റെയൊക്കെ നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാണ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Salesman, saleswoman, attender തുടങ്ങിയവയ്ക്ക് നമ്മൾ 25 മോഡൽ എക്സാം നടത്തുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും പങ്കെടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവർ മെസ്സേജ് അയക്കാം. അപ്പം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.